Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രമുഖ ടെലികോം കമ്പനികളുടെ ക്രമീകരിച്ച മൊത്ത വരുമാന എ ജി ആർ കുടിശ്ശികയുമായി ബന്ധപ്പെട്ട പലിശ, പിഴ എന്നിവ എഴുതി തള്ളണമെന്ന് സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി തള്ളുകയാണുണ്ടായത്. വോഡഫോൺ, എയർടെൽ, ടാറ്റ ടെലിസർവീസ് തുടങ്ങിയ ടെലികോം കമ്പനികളാണ് കോടതിയെ സമീപിച്ചിരുന്നത്. ഹർജികൾ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നതാണെന്ന് ജസ്റ്റിസ് ജെ ബി പർദിവാലയുടെ നേതൃത്വത്തിലുള്ള ബെഞ്ച് വ്യക്തമാക്കി. കടുത്ത സാമ്പത്തിക സമ്മർദ്ദത്തിൽ വലയുകയാണ് വോഡഫോൺ ഐഡിയ. നിലനിൽപ്പ് ഉറപ്പാക്കാൻ ഏകദേശം നാൽപ്പത്തി അയ്യായിരം കോടിയിലധികം രൂപയുടെ എ ജി ആറുമായി ബന്ധപ്പെട്ട ബാധ്യതകൾ എഴുതി തള്ളണമെന്ന് ആവശ്യപ്പെട്ടാണ് vi കോടതിയിലെത്തിയത്. കമ്പനിയുടെ ഏകദേശം ഇരുപത് കോടി ഉപഭോക്താക്കളെ സാമ്പത്തിക പ്രതിസന്ധി ബാധിക്കുമെന്നും vi പറഞ്ഞു. സ്പെക്ട്രം, എ ജി ആർ എന്നിവയുമായി ബന്ധപ്പെട്ട് ഏകദേശം ഒന്ന് പോയിന്റ് ഒന്ന് ഒമ്പത് ലക്ഷം കോടി രൂപ കുടിശ്ശിക ഇപ്പോഴും കമ്പനിക്കുണ്ട്. സർക്കാർ കമ്പനിയുടെ കുടിശ്ശികയുടെ ഒരു ഭാഗമായ ഏകദേശം മുപ്പത്തി ഒമ്പതിനായിരം കോടി രൂപ ഓഹരിയിലേക്ക് മാറ്റിയെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പലിശയും പിഴയും സംബന്ധിച്ച് കുടിശ്ശികയിൽ മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി രൂപ എഴുതിത്തള്ളണമെന്നാണ് ഭാരതി എയർടെലും അതിന്റെ അനുബന്ധ സ്ഥാപനമായ ഭാരതി ഹെക്സാകോം ഹർജിയിൽ ഉന്നയിച്ചത്. പലിശ ഇരുപത്തിയൊന്നായിരത്തി എണ്ണൂറ്റി അമ്പത് കോടി രൂപ, ഇതുമായി ബന്ധപ്പെട്ട പിഴകൾ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് കോടി രൂപ, പിഴകൾക്കുള്ള പലിശ എണ്ണായിരത്തി തൊള്ളായിരം കോടി രൂപ എന്നിവ ചേർക്കുമ്പോൾ മൊത്തം ബാധ്യത വരുന്നത് നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി എൺപത് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഒന്നിലെ സുപ്രീം കോടതിയുടെ I G R വിധി ടെലികോം മേഖലയ്ക്ക് കാര്യമായ സാമ്പത്തിക സമ്മർദ്ദം ചെലുത്തുന്നതായും കമ്പനി അറിയിച്ചു. ഇതേസമയം വോഡഫോൺ ഐഡിയയിലെ പോലെ നാൽപ്പത്തിയൊന്നായിരം കോടി രൂപയുടെ എ ജി ആർ കുടിശ്ശിക ഓഹരിയിലേക്ക് മാറ്റാൻ കഴിയുമോ എന്ന് അന്വേഷിച്ച് എയർടെൽ നേരത്തെ ടെലികോം വകുപ്പിന് കത്തെഴുതിയിരുന്നു. സുപ്രീം കോടതി വിധിക്ക് ശേഷം വോഡഫോൺ ഐഡിയ ഓഹരി പത്ത് ശതമാനം നഷ്ടത്തിൽ ആറ് പോയിന്റ് ആറ് അഞ്ച് രൂപയിലാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇതേസമയം എയർടെൽ ഓഹരി പൂജ്യം പോയിന്റ് മൂന്ന് പൂജ്യം ശതമാനം ഉയർന്ന് ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് രൂപയിലാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്.